ഈ വേനലായപ്പോഴേക്കും വീടുകളിലൊക്കെ എലികളൊക്കെ ശല്യം കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ശല്യങ്ങളുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് എലിയെ പിടിക്കാം. അത് പിടിക്കുന്ന എലി ചത്ത് തന്നെ കിട്ടും. അതുകൊണ്ട് പിന്നെ കൊല്ലാനൊന്നും പോകണ്ട, ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവും. അപ്പോൾ എലിശല്യം കൂടുമ്പോൾ ഞാൻ എപ്പോഴും വെക്കാറുള്ളൊരു സാധനമാണ് ദാണ്ട് ഈ സാധനം, മണ്ടക്കടിയൻ. ഇതുപോലെ തീറ്റി വെച്ചിട്ട് എവിടെയെങ്കിലും എലിയുള്ളിടത്ത് വെക്കും. അപ്പോൾ അത് എലി വന്ന് ഇതുപോലൊന്ന് വന്ന് പിടിക്കും. അപ്പോൾ ഇത് വന്ന് തലയ്ക്ക് അടിച്ചിട്ട് ചത്തുപോകും. ഭയങ്കര ഈസിയാണ്. എനിക്ക് ഇത് വളരെ ഈസിയായിട്ട് തോന്നി. ഒരു 7-8 വർഷമായിട്ട് ഞാൻ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. ഞാനിത് പിന്നെ 7-8 അല്ല, ഒരു 10 വർഷത്തോളമായി ഇതുപോലെ ചത്തിരിക്കും. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ പിന്നെ ഇതുപോലെ വെച്ചപ്പോൾ കിട്ടിയ എലിയാണ്. എന്നിട്ട് ഇതിനെ കൊണ്ട് നമ്മളിനി കൊണ്ടുവന്നങ്ങ് കുഴിച്ചിട്ടാൽ മതി, കൊല്ലാനൊന്നും നിൽക്കണ്ട. ഇതുപോലെ എവിടെയെങ്കിലും ചെന്നിരുന്ന് ചത്തുപോകില്ല. നമ്മൾ വിഷമൊക്കെ വയ്ക്കുവാണെങ്കിൽ ഇത് തിന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ ചെന്നിരുന്നിട്ട് ചാവും. പിന്നെ സ്മെല്ല് വരുമ്പോഴാണ് നമ്മളറിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ അത് ചത്തിരിക്കും. നമ്മൾ പിന്നെ ഒന്നും അറിയണ്ട, ഇതുപോലെ എടുത്തിട്ട് അതിനെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും കുഴിച്ചിട്ടാൽ മതി. ഇത് എനിക്ക് ഭയങ്കര ഉപകാരമായിട്ട് തോന്നിയിട്ടുള്ളതാണ്. ഒരുപാട് എലിയെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. വെക്കുമ്പോഴൊക്കെ ഇത് വീഴണമെന്നില്ല, എന്നാലും തീർച്ചയായിട്ടും ഒരു 5 പ്രാവശ്യം വെച്ചാൽ 4 പ്രാവശ്യമൊക്കെ ക്ലിപ്പ് വീഴുന്നുണ്ട്. ആ ക്ലിപ്പ് വെക്കുന്നതിനനുസരിച്ചാണ് നമുക്ക് എലിയെ കിട്ടുന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. ഇത് ഒരുപാട് വർഷ മുമ്പ് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് 50-60 രൂപയേ ഉള്ളൂ. വലിയ വിലയൊന്നും കൊടുക്കണ്ട. ഇതിങ്ങനെ നമുക്ക് ഇതിനെ വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ല. ഇതിൻ്റെ ഈ സ്പ്രിങ് പോലൊരു ഭാഗമുണ്ട്. ആ ഭാഗം കണ്ടവിടെ അവിടെ ഒരു ശകല എണ്ണ വല്ലപ്പോഴും ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോഴാണ് ഈ ഇതിൻ്റെ ഈ പിന്നെ ഇതിങ്ങനെ വലിക്കുമ്പോൾ ഈസി ആയിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. ഇനി എലിയെ പിടിക്കാനുള്ള ഫുഡ് വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതാണ്ട് ഈ കാണുന്ന കമ്പിയിലാണ് ഫുഡ് വയ്ക്കുന്നത്. ആ നീളമുള്ള കമ്പിയിൽ അതിലേക്ക് ഇതുപോലെ ഒരു മരച്ചീനി കഷ്ണമോ ഇല്ലെങ്കിൽ ഒരു തേങ്ങാക്കൊത്തോ വയ്ക്കുക. പഴമൊന്നും വെക്കരുത്. പഴമൊക്കെ ഈസി ആയിട്ട് എലി വലിച്ചുകൊണ്ടങ്ങ് പോകും. ഇതുപോലത്തുള്ള ഒരു മരച്ചീനി കഷ്ണമോ അല്ലെങ്കിൽ പകരം പിന്നെ ഇത് നമ്മുടെ തേങ്ങാക്കൊത്ത് വെച്ചാൽ മതി. എന്നിട്ട് അത് വെച്ച് കഴിഞ്ഞ് നല്ലപോലെ അതാകുമ്പോൾ ടൈറ്റായിട്ടിരിക്കും. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് പഴം തേച്ച് കൊടുക്കണം. പഴം അടുത്ത് വെച്ചാലും പോരാ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. അത് പാളയംകുടം പഴമോ പിന്നെ ഏത് പഴമായാലും മതി. ഇതൊരു ട്രിക്കാണ്. ഈ പഴം ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പം എലി വേഗം അട്രാക്റ്റ് ആയിക്കോളും. അപ്പം അല്ലാതെ മറ്റത് മാത്രം വെച്ച് കൊടുത്താൽ പെട്ടെന്നൊന്നും എലി വരത്തില്ല. മനുഷ്യരെ പോലെ ഇപ്പോൾ എല്ലാ ജീവജാലങ്ങളും ഭയങ്കര ട്രിക്കിയാണ്. അപ്പം ഞാനിതെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെന്താണെന്ന് വെച്ചാൽ നമുക്കിത് കമ്പി വലിച്ച് ക്ലിപ്പ് ചെയ്യണം. അതിനായിട്ട് ഈ കമ്പി ബാക്കിലോട്ട് വലിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങനെ നമ്മൾ ഒന്ന് ഇച്ചിരി ബലം വേണം. ഇത് കുറച്ച് പഴയതായതുകൊണ്ട് നല്ല ബലമായിട്ട് പിടിച്ചെങ്കിലേ പറ്റൂ. പുതിയതൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ ഈസിയാണ്. ഇതിൻ്റെ ഈ പറയിലെ ഈ കമ്പി പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിൻ്റെ അടുത്തൊരു പിന്നെ ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പിലോട്ട് കയറ്റി വെക്കുക. അപ്പോൾ ഇത് ആദ്യം തീറ്റി അതിൽ വെച്ചിട്ട് മാത്രമേ ഈ ക്ലിപ്പിട്ട് വെക്കാവുള്ളൂ. ഈ ക്ലിപ്പിട്ട് വെച്ചതിന് ശേഷം തീറ്റി വെക്കാൻ ശ്രമിക്കരുത്. ആ കുടുക്ക് ഇങ്ങനെ വെക്കുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം.
കഴിയുന്നതെന്താ, ഇങ്ങനെ ഇതുപോലെ വെക്കാൻ ശ്രമിക്കുക. ഇത് അകത്തോട്ടിങ്ങനെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ എലി വന്നിരുന്ന് കഴിച്ചിട്ടേ പോവുള്ളൂ. ഇത് കുറച്ചിങ്ങനെ നീങ്ങി ഇങ്ങനെ ഇരിക്കണം.
ഇങ്ങനെ വെച്ചാൽ ആ തീറ്റി വന്ന് പിടിക്കുമ്പം തന്നെ അത് പെട്ടെന്നത് ക്ലിപ്പ് ഊരിപ്പോയിട്ട് അതിൻ്റെ തലയിലോട്ട് വന്ന് തന്നെ അത് അടിക്കും. എലിയെ നമ്മൾ ഓടിച്ചു വിട്ടാൽ അത് പോയതുപോലെ തിരിച്ചു വരും. വിഷം വെച്ച് കൊല്ലുമ്പം അതിന് എവിടെയെങ്കിലുമൊക്കെ തോന്നുന്നിടത്ത് പോയി ഇത് ചത്തിരിക്കും. ഭയങ്കര സ്മെല്ലായിരിക്കും. പിന്നെയും കുഴിച്ചിടണം. ഇതിപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ജസ്റ്റ് അതിനെ എടുക്ക് കൊണ്ടുവന്ന് കുഴിച്ചിടുന്നൊരു പരിപാടിയുള്ളൂ. വെക്കുന്നത് മാത്രം. അത് ആദ്യം നമുക്ക് ഒരു 2-3 പ്രാവശ്യം വെച്ച് കഴിയുമ്പോൾ എക്സ്പീരിയൻസ് ആവും. നല്ല പിന്നെ നമുക്ക് ഈസി ആയിട്ട് വയ്ക്കാനും പറ്റും. ഓരോ ഉപയോഗം കഴിയുമ്പോഴും ഡെറ്റോളിട്ട് ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കി സൂക്ഷിച്ച് വെക്കുക. എലിക്കണി വെച്ച് കഴിഞ്ഞാൽ ഈ കെണി വെച്ച വിവരം വീട്ടിലുള്ള എല്ലാവരും ഒന്ന് അറിയിക്കുക. ചെറിയ കുട്ടികളുണ്ടെങ്കിൽ കൂടുതൽ സൂക്ഷിക്കുക. പൂച്ചയുടെയും പട്ടിയുടെയൊക്കെ ശ്രദ്ധ വരാത്ത ഭാഗങ്ങളിൽ വയ്ക്കാൻ ശ്രദ്ധിക്കുക.